അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് സഫറിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവാണ്. നമുക്ക് ഒരുപാട് ദോഷങ്ങൾ വന്നു പെടുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മൾ ഉത്തരം മുട്ടി നിൽക്കുന്ന അവസ്ഥ പലർക്കും വരാനുണ്ട്. എന്നാൽ ഇന്നത്തെ ഒരു ദിവസം നല്ലൊരു ദിവസമാണ്. സഫറിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവ. നമ്മളെ എന്ത് dua ചെയ്താലും അതിനും ഒരു ഉത്തരം കിട്ടുകയും ചെയ്യും. എന്നാൽ നമുക്ക് വരുന്ന ചെറുതാവട്ടെ വലുതാവട്ടെ എന്ത് ദോഷമായാലും അത് നീങ്ങിക്കിട്ടിയാലേ നമ്മുടെ കാര്യങ്ങളൊക്കെ ഇനിയുള്ള കാര്യങ്ങൾ എളുപ്പമാവുകയുള്ളൂ. നമ്മളൊരു വീട് വെക്കുന്ന കാര്യമായാലും ഒരു കല്യാണക്കാര്യമായാലും ഒരു പഠിപ്പിൻ്റെ ഇതായാലും എന്ത് തന്നെ നമ്മൾ നല്ല കാര്യങ്ങൾ വിചാരിക്കുമ്പോൾ ദോഷങ്ങൾ വന്നിങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു പ്രയാസമാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ നമുക്ക് നീങ്ങിക്കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? dikr ചൊല്ലണം, dua ചെയ്യണം. അതിനുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഈ ജീവിതത്തിൽ നമുക്കൊക്കെ കിട്ടേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ മനസമാധാനം, അതുപോലെ സുരക്ഷ. ഇതൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും നമ്മൾ ചൊല്ലണം. അത് നല്ല ദിവസങ്ങളിലാവുമ്പോൾ നമുക്ക് ഉത്തരം വേഗം അള്ളാഹുവിൽ നിന്ന് കിട്ടുകയും ചെയ്യും. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇന്നത്തെ ഒരു ദിവസം അസ്തഗ്ഫിറുല്ലാ എന്ന് നിങ്ങൾ ഒരുപാട് തവണ നിങ്ങൾ ചൊല്ലുക തന്നെ വേണം. നമ്മൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളും എത്രത്തോളം നമ്മൾ ചൊല്ലി കുറയ്ക്കുന്നു അത്രത്തോളം നമ്മൾ ദോഷങ്ങൾ കുറഞ്ഞ് നമുക്ക് നന്മ വരാൻ കാരണമായി തീരുന്ന ഒന്നാണ്. മറ്റൊന്ന്, സൂറത്തുൽ ഇഖ്ലാസ് ഒരു 3 തവണയെങ്കിലും നിങ്ങൾ ഓതുക. ഇന്നത്തെ ഒരു ദിവസം ഒരു 3 തവണയെങ്കിലും നിങ്ങളത് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പടച്ച റബ്ബിലേക്ക് കുറച്ചും കൂടി അടുപ്പം നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളെന്ത് ചെയ്യണം? ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന് ഒരു 7 തവണ നിങ്ങൾ ഇത് ചൊല്ലുക. അതിൻ്റെ അർത്ഥം എന്താ? എനിക്ക് റബ്ബ് മതി എന്നുള്ളതാണ്. എനിക്ക് അള്ളാഹു മതി, അള്ളാഹു മാത്രം മതി. നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിലും നമ്മളെ കാര്യങ്ങളാവണമെങ്കിലും നമ്മളെ പടച്ച റബ്ബ് മാത്രം നമുക്ക് മതി. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു dikr ഒരുപാട് തവണ നിങ്ങൾ എന്ത് ചെയ്യണം? ഇന്നത്തെ ഒരു ദിവസം ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുക. അതുപോലെ തന്നെ അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനശ് ശൈത്വാനിർ റജീം വമിൻ കുല്ലി ഐനിൻ ലാമ വമിൻ കുല്ലി ഷർറി എന്നർത്ഥം വരുന്ന അതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞുതരാം. എല്ലാ ദോഷങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്നത്. അതായത് ഇത് ചൊല്ലിക്കാണെങ്കിൽ നമുക്ക് എന്തൊക്കെ ഗുണമുണ്ട്? നമ്മുടെ വീടിനാവട്ടെ, നമ്മുടെ ജീവനാവട്ടെ, നമ്മുടെ സ്വത്തിനും, അങ്ങനെ എല്ലാ കാര്യത്തിനും നമുക്ക് പടച്ച റബ്ബിൽ നിന്ന് ഒരു സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതും നിങ്ങൾ ഇന്നത്തെ ഒരു ദിവസം ഒരുപാട് തവണ ചൊല്ലേണ്ട ഒരു കാര്യമാണ്. ഇനിയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് നമ്മളൊരു സലാത്ത് ചൊല്ലുക. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ അലി മുഹമ്മദ്. ഇതൊരു 3 തവണയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത്, പറ്റുന്നിടത്തോളം കൂടുതൽ എത്രത്തോളം നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമോ അത്രയും കൂടുതൽ നിങ്ങൾ ചൊല്ലുക. ഇന്നത്തെ ഒരു ദിവസം നമുക്കുള്ള എല്ലാ ദോഷങ്ങളും പടച്ച റബ്ബ് നീക്കി തരുമാറാകട്ടെ. ആമീൻ. ദിവസവും നിങ്ങളിത് ജീവിതത്തിൽ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സംരക്ഷണത്തിനും സമാധാനത്തിനും റബ്ബ് കൈവരിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ.